ഹലോ, എല്ലാവർക്കും നമ്മുടെ Pavithram സീരിയലിൻ്റെ ഒരു പ്രൊമോ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ അടുത്ത ആഴ്ച വരുന്ന എന്തൊക്കെ പ്രൊമോ ആണ് എന്നുള്ളതും അതിൻ്റെ ഒരു ചെറിയ ഇൻട്രോ ഒക്കെയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ കണ്ടു നിർത്തിയിരിക്കുന്ന രംഗം എന്ന് പറയുന്നത് നമ്മുടെ വേദയെ അത്രയും വലിയൊരു തീപിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി വിക്രം കൊണ്ടുവന്ന് അകത്ത് കിടത്തുകയും ശ്രീജയും നമ്മുടെ അമ്മയെ കമലയും ഒക്കെ ചേർന്ന് വേദയ്ക്ക് പൊള്ളിയ ഭാഗത്തൊക്കെ ഓയിൻമെൻറ്റൊക്കെ ഇട്ട് കൊടുത്ത് ശുശ്രൂഷിക്കുന്ന രംഗമാണ്. അതിൻ്റെ അകത്ത് പോയി കിടക്കാനൊക്കെ കമല പറയുന്നുണ്ട്, മോളെ സമാധാനപ്പെട്, അങ്ങനെ ആശ്വസിപ്പിക്കുകയാണ് എല്ലാവരും. ആ ഒരു രംഗമാണ് നമ്മൾ കണ്ടു നിർത്തിയത്. അപ്പോൾ ഇനി വരാനിരിക്കുന്ന എന്തൊക്കെ പ്രൊമോ ഇൻട്രോ ആണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കില്ല കേട്ടോ. ഒപ്പം തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ഞാൻ ജസ്റ്റ് ഒരു ഇൻട്രോ പോലെയാണ് പറയുന്നത്. അപ്പോൾ മാഷിൻ്റെ ആദ്യം ഒരു പത്തായപ്പുര പോലെ ഉള്ളൊരു ഇതാണ്. അവിടെ വേദയും വിക്രമുമാണ് ആ സെക്ഷനിൽ കിടക്കുന്നത്. അപ്പോൾ അത് വീടിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ തൻ്റെ ആദ്യ കാലത്തുള്ള സമ്പാദ്യത്തിൻ്റെ ആ ഒരു ഭാഗമാണ് ആ കത്തി നശിച്ചു പോയത്. അപ്പോൾ ഇതിനെല്ലാം കാരണക്കാരൻ ആ വിക്രം തന്നെയാണ് എന്നുള്ള ചിന്തയോടുകൂടി മാഷ് വിഷമിച്ച് സങ്കടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഇരിക്കുന്ന രംഗത്ത് നമ്മുടെ കമല ചെല്ലുകയാണ്. കമല ചെന്നിട്ട് മാഷിനെ കുറേയൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, നിനക്ക് ഓർമ്മയില്ലേ നമ്മൾ പണ്ട് ഒന്നുമില്ലാണ്ട് വന്ന സമയത്ത് നമ്മൾ, അല്ലെ നീ എൻ്റെ കൂടെ ഇറങ്ങിപ്പോകുന്ന സമയത്ത് നമുക്ക് സ്വന്തമായ ഒരു വീട് വേണമെന്ന് ആഗ്രഹിക്കുകയും നമ്മൾ എത്രത്തോളം ചുരുക്കി, നമ്മൾ എത്രത്തോളം ദാരിദ്ര്യം ഉണ്ടായിട്ട് നമ്മൾ ചുരുക്കി മുറുക്കി പിടിച്ചാണ് ഈ ഒരു വീട് കിട്ടിയത്. ഇന്ന് ഇതെല്ലാം തകർന്നു പോകുന്ന ഒരവസ്ഥ കാണുമ്പോൾ എനിക്ക് സഹിക്കുന്നില്ല കമലമെന്ന് പറഞ്ഞ് മാഷങ്ങ് തളർന്നു പോവാണ്. മാഷ് സമാധാനപ്പെടുക എന്ന് പറഞ്ഞ് കമല സമാധാനിപ്പിക്കേണ്ട, ഇത് വീട് കത്തിയെന്നല്ലേ ഉള്ളൂ, നമ്മുടെ മക്കൾക്കൊന്നും പറ്റിയില്ലല്ലോ എന്ന് കമല പറയുന്നുണ്ട്. ഇതിനെല്ലാം കാരണക്കാരൻ ആ വിക്രമാണെന്ന് പറഞ്ഞുകൊണ്ട് മാഷ് ദേഷ്യം പ്രകടിപ്പിക്കുകയാണ്. എന്നിട്ട് മാഷ് എണീറ്റ് പുറത്തോട്ട് പോവാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ വേദയും വിക്രമിനെയും കാണിക്കുകയാണ്. അപ്പോൾ വേദയോട് വിക്രം പറയുന്നുണ്ട്, നീ പോയി കിടന്ന് വിശ്രമിച്ചോളൂ, ഞാൻ വരാം. എങ്ങോട്ട് പോവാ വിക്രം, ഇനി എന്താണ് നീ മനസ്സിൽ ഉദ്ദേശിക്കുന്നത് വിക്രം, പറയുക. ഇതിനിപ്പോഴല്ല ഒരു തിരിച്ചടി നമ്മൾ കൊടുക്കേണ്ടത്, നമ്മളെ കാലം നമ്മളെ കൊണ്ട് തരും. ആ സമയത്ത് നമുക്ക് ഇതിൻ്റെ ഇരട്ടിയായിട്ട് നമുക്ക് ആഞ്ഞടിക്കണം. ഒന്നും അറിയാത്ത സാധുവായിട്ടുള്ള ആ ചേച്ചിയും മോളും ഒന്നും അറിയാത്തവരാണ്. അപ്പം നീ ഒന്നും അറിയാത്ത നിന്നെ അയാൾ ഉപദ്രവിച്ചതോ അവനപ്പം തിരിച്ചടി കൊടുക്കണ്ടെന്നാണോ നീ പറയണത്? വേദ എത്രത്തോളം പറഞ്ഞ് നമ്മുടെ വിക്രമിനെ സമാധാനിപ്പിക്കാൻ പറ്റുമോ അതൊക്കെ വേദ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ വിക്രമിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അവന് ഞാൻ തിരിച്ചടി കൊടുക്കും എന്നുള്ളതുണ്ട്. എങ്കിലും തൽക്കാലത്തേക്ക് വേദ പറഞ്ഞ വാക്കുകളൊക്കെ കേട്ടിട്ട് വിക്രം ഒന്ന് ശമിക്കുകയാണ്. എന്നിട്ട് വിക്രം എഴുന്നേറ്റ് പോയി നോക്കുകയാണ്, നീ കിടന്നു ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട് ആ കത്തി നശിച്ച ഇതൊക്കെ പോയി നോക്കുകയാണ്. അപ്പോൾ വിക്രമിന് വല്ലാത്ത സങ്കടമാണ്, തൻ്റെ അച്ഛൻ്റെ സ്വപ്നമാണ് ഈ കത്തി അമരുന്നത് എന്നുള്ളതൊക്കെ ഒരു കുറ്റബോധം വിക്രമിനുണ്ട്, താൻ കാരണം എന്നൊക്കെയുള്ള ചിന്ത. അപ്പോഴാണ് മാഷ് വരുന്നത്. അപ്പോൾ മാഷ് ഇങ്ങനെ വിക്രമിനെ ദേഷ്യത്തോടെ നോക്കുകയാണ്. അവനെല്ലാം ആക്കിയിട്ട് കണ്ടില്ലേ അവന്റെ നിപ്പ്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, അച്ഛാ ഇത് ഞാൻ കാരണം ഉണ്ടായതാണെങ്കിൽ ഞാൻ ഇതെല്ലാം ശരിയായിക്കോളാം. നീ ശരിയാക്കാനോ, നിന്നെ അതിൽ തൊടാൻ ഞാൻ സമ്മതിക്കില്ല. അതങ്ങനെ കിടക്കട്ടെ. എല്ലാ ദിവസവും എനിക്ക് നേരം വെളുത്ത് എഴുന്നേറ്റ് എനിക്കത് കണി കാണാനായിട്ട് ഞാൻ വെച്ചേക്കാണ്. എന്റെ മകനെ വളർത്തി വലുതാക്കി ആക്കിയപ്പോൾ എന്റെ മകൻ എനിക്ക് തന്നൊരു സമ്മാനമായിട്ട് ഞാനിത് കരുതിക്കോളാം. വിക്രമിന് അങ്ങോട്ട് ചങ്ക് പൊട്ടുന്ന ഒരു പ്രയാസമാണ് അച്ഛന്റെ വായിൽ നിന്ന് അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ. എടാ നീ എന്തൊക്കെയാടാ കാട്ടിക്കൂട്ടുന്നത്? നീ സ്വയം എപ്പോഴെങ്കിലും നിന്നെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ആ പെൺകുട്ടി ആ റൂമിൽ കിടന്ന് വെന്ത് പോയി മരിച്ച് അതിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആരെടുത്ത് സമാധാനം പറയും? എന്റെ അവസ്ഥ എന്താണ്? നിനക്കിതൊന്നും ഒരു പുത്തരിയല്ല. എന്റെ ജീവിതം തന്നെ ജയിലിലായിരിക്കും. അങ്ങനത്തെ ഒരു അവസ്ഥയല്ലേ നീ ഈ കൊണ്ടെത്തിച്ച് തരുന്നത്? ശ്രീനി സാറിന്റെ കൂടെ ആ കുട്ടി പറഞ്ഞപ്പോൾ നീ ആ കുട്ടിയെ താലി പൊട്ടിക്കാൻ പോയല്ലോ. നീ തന്നെയല്ലേ ഇതിനെല്ലാം തുടക്കം കുറിച്ച ആൾ. നീ എന്ത് നേടി? നിന്നെ ഇന്നിപ്പോൾ ഈ പത്തായപ്പുരയെ കത്തി നശിച്ചുള്ളൂ, നാളെ ജീവനോടെ നമ്മളെ ആയിരിക്കും വീട്ടിനകത്തിട്ട് കത്തി നശിപ്പിക്കണത് എന്നൊക്കെ കുറേ കുറ്റങ്ങൾ വിക്രമിനെ പറയുകയാണ് നമ്മുടെ മാഷ്. അപ്പോൾ നമ്മുടെ കമല ഓടി വരുന്നുണ്ട്. മാഷേ ഒന്ന് സമാധാനപ്പെടൂ, സമാധാനപ്പെടൂ, നീ മാറ് കമലേ, എന്റെ മനസ്സിന്റെ പ്രയാസം എനിക്ക് മാറുന്നില്ല. നമ്മുടെ മകൻ, നീ എല്ലാത്തിനും ന്യായം പറയുന്നവളാണല്ലോ, നിന്റെ മകൻ ചെയ്ത ഈ കാര്യത്തിന് എന്ത് ന്യായം നിനക്ക് പറയാനുള്ളത്? ഇതെല്ലാം വാസവന്റെ ഗുണ്ടകളും ചേർന്നുള്ള പണികളാണ്. അത് നീ ഒന്ന് ഓർത്തു നോക്കിയേ, നമ്മളെ വീട്ടിലും ഈ ഒരു അവസ്ഥ വന്നിരുന്നെങ്കിൽ നാളെ ജീവനോടൊക്കെ നമ്മളോ മക്കളോ മരുമക്കളോ ഉണ്ടാവുമായിരുന്നോ എന്നൊക്കെ നമ്മുടെ മാഷ് കമലയോട് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ വാസവനെയാണ് കാണിക്കുന്നത്. നമ്മുടെ വാസവൻ അങ്ങ് അട്ടഹസിച്ച് സന്തോഷത്തോടെ ഇരിക്കുകയാണ്. കാരണം തന്റെ മകനോടും തന്റെ ഭാര്യയോടും മകളോടും വിക്രം ചെയ്തതിനും പിന്നെ ഗോഡൗൺ കത്തിച്ചതിനും ഒക്കെ പരിഹാരമായിട്ടാണ് ഈ ചെറിയൊരു വെടിക്കെട്ട് കൊടുത്തത്. അപ്പോൾ അവന്റെ ഭാര്യ വെന്ത് കത്തി നശിച്ചത് അവൻ കാണണം എന്ന ആഹ്ലാദ ചിരിയാണ് നമ്മുടെ വാസവൻ ചിരിച്ചത്. പക്ഷെ പിന്നെയാണ് അറിയുന്നത് വേദയ്ക്ക് ഒരു കുഴപ്പമില്ല. അപ്പോൾ വാസവൻ പറയുന്നുണ്ട്, ഓഹോ, അപ്പോൾ അവളുടെ ആയുസ് തീരാറായിട്ടില്ല, അത് അവൾക്കൊരു പുനർജന്മമാണ് കിട്ടിയിരിക്കുന്നത്, സാരമില്ല, ഇതിന്റെ അടുത്ത വെടി ഞാൻ കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് വാസവൻ അമരാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ശ്രീജ വന്നിട്ട് വേദേനെ ഒരുപാട് സമാധാനിപ്പിക്കുകയാണ്. അമ്മയും വേദയൊക്കെ വന്ന് സമാധാനിപ്പിക്കുക, അല്ല അമ്മയും ശ്രീജയൊക്കെ വന്ന് സമാധാനിപ്പിക്കുകയാണ്. അപ്പോൾ വേദയ്ക്ക് ആ ഷോക്ക് ഇതുവരെ മാറിയിട്ടില്ല. അപ്പോൾ വേദ പറയുന്നുണ്ട്, എനിക്കും വിക്രമിനും അവിടെ കിടന്ന് എന്തെങ്കിലും പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം എന്തായി തീരുമായിരുന്നു ശ്രീജേട്ടത്തി. എനിക്കതിപ്പോഴും ഓർക്കാൻ പോലും പറ്റുന്ന, തീ പടർന്ന് റൂമ് മൊത്തം പുക കൊണ്ട് നിറഞ്ഞപ്പോൾ എന്റെ ജീവിതം തീർന്നു എന്ന് കരുതിയാണ് എന്റെ ബോധം അവസാനിക്കുന്നത്. ആ ഒരു ഓർമ്മ എനിക്കുള്ളൂ. പിന്നെ കണ്ണു തുറക്കുമ്പോൾ ഇവിടെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. എന്താണ് ശ്രീജേട്ടത്തി ഇതിനൊക്കെ കാരണം? ആ വാസവൻ തന്നെയായിരിക്കും എന്ന് ശ്രീജ പറയുന്നുണ്ട്. ആര് തന്നെയാണെങ്കിലും ഇതിനെല്ലാം തുടക്കം കുറിക്കുന്ന വിക്രം തന്നെയല്ലേ ശ്രീജേട്ടത്തി, ഇനി ഇതിൽ നിന്നൊക്കെ ഒരു മോചനം നമുക്കുണ്ടാവോ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ വേദ പറയുന്നുണ്ട്. അപ്പോൾ പിറ്റേ ദിവസം നമ്മുടെ വാസവൻ വരികയാണ്. കാരണം വെച്ചാൽ ഈ കാര്യം ഒരു ആശ്വാസം മാഷിനും വിക്രമിനും കൊടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് വാസവൻ മുതലാളി വരികയാണ്. വന്നിറങ്ങിയ ഉടനെ വിക്രമും മാഷും ഫ്രണ്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അയ്യോ ഇതെന്താ പറ്റിയത് മാഷേ, എന്തു പറ്റി, വീട് തീ പിടിച്ചോ, അയ്യോ ഇതെന്താണ് സംഭവിച്ചതെന്നുള്ള രീതിയിൽ ഒന്നും അറിയാത്ത മട്ടിൽ കുറേ ഡയലോഗ് അങ്ങ് അടിച്ച് കാച്ചുകയാണ്. അപ്പോൾ വിക്രമിന് അങ്ങോട്ട് ദേഷ്യം വരണേ, എല്ലാം ചെയ്തു വെച്ചിട്ട് അവൻ ഒന്നും അറിയാത്ത മട്ടിൽ എന്നിട്ട് കുറേ കുത്തുന്ന രീതിയിലുള്ള കുറേ ഡയലോഗ് അങ്ങ് അടിക്കുകയാണ് വാസവൻ. അയ്യോ ഇതാരായാലും ചെയ്തത് ഒരു അന്യായമായിപ്പോയി, വൈഫിന് കുഴപ്പമൊന്നും പറ്റിയില്ലല്ലോ അല്ലേ വിക്രം എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോൾ വിക്രമിന് അങ്ങോട്ട് ദേഷ്യം വന്ന് നേരെ വാസവൻ്റെ കോളറെ കയറി പിടിക്കുകയാണ്. അപ്പോൾ മാഷ് തടയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് വേദയും വന്ന് തടഞ്ഞ് വിക്രമിനെ സമാധാനപ്പെടുത്തുന്നുണ്ട്. എന്നിട്ട് വാസവനോട് വിക്രം പറയുന്നുണ്ട്, ഞാൻ അടങ്ങി എന്ന് നീ കരുതണ്ട, നിൻ്റെ സമയം നല്ലത്, ഇതിൻ്റെ അപ്പുറം കാണിക്കാൻ എനിക്ക് അറിഞ്ഞൂടാത്തതുകൊണ്ടല്ല എന്ന് പറഞ്ഞ് വിക്രം നല്ലൊരു വാണിംഗ് കൊടുക്കുകയാണ് വാസവന്. എടാ ചെറുക്കാ, നീ ഇതല്ല ഇതിൻ്റെ അപ്പുറം വേണമെങ്കിലും നീ കാണിച്ചോളൂ, ഇതൊന്നും എനിക്ക് എന്നെ ബാധിക്കണ കേസേ അല്ല എന്നിങ്ങനെ വാസവൻ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് വേദ അവിടെ നിന്ന് പറയുന്നുണ്ട്, വിക്രം കണ്ണുകൊണ്ട് കാണിക്കണം, ഒന്നും പറയണ്ട, അയാൾ പറഞ്ഞിട്ട് പൊക്കോട്ടെ, അയാൾ വിജയിച്ചു എന്നാണ് അയാൾക്ക് കരുതുന്നതെങ്കിൽ അയാൾ വിജയിച്ചു എന്ന് കരുതി പൊക്കോട്ടെ. അപ്പം മാഷ് പറയുന്നുണ്ട്, മാഷിനോട് പറയുന്നുണ്ട്, മാഷേ, നമ്മുടെ വാസവൻ മാഷിനോട് പറയുകയാണ്, മാഷേ ഇന്ന് ഈ പത്തായപ്പുര മാത്രമേ കത്തിയുള്ളൂ, നാളെ ഇനി നേരം വെളുത്ത് എണീറ്റാൽ നിങ്ങളുടെ ജീവൻ പോലും കാണൂലല്ലോ, ഈ എറിഞ്ഞ് കത്തിച്ചവർക്ക് നാളെ നിങ്ങളുടെ വീട് കത്തിക്കാൻ തോന്നിയാലോ, അതുകൊണ്ട് ഉറങ്ങുമ്പോഴൊക്കെ ഒന്ന് ശ്രദ്ധിച്ചുറങ്ങിക്കോളൂ എന്നൊക്കെ താക്കീത് കൊടുത്തപ്പോൾ മാഷ് പറഞ്ഞു, എൻ്റെ വീട് കത്തി നശിക്കുകയോ അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് കത്തിപ്പോവോ എന്ത് വേണോ ചെയ്തോട്ടെ, അതിൽ നിങ്ങൾ ഇടപെടേണ്ട കാര്യമില്ല എന്നുള്ളത് മാഷ് പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് വാസവന് വലിയ സന്തോഷമെങ്കിലും അവരെ മറുപടി ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുന്നത് വാസവനിട്ട് കൊള്ളുന്നുണ്ട്. അങ്ങനെ വാസവൻ ഒരു ചിരിച്ച മുഖത്തോടു കൂടി അവരെ വെല്ലുവിളിച്ചുകൊണ്ട് പോവാണ്. ആ സമയത്തെല്ലാം നമ്മുടെ വിക്രം മനസ്സിൽ കരുതുന്നുണ്ട്, എവന് ഞാൻ എട്ടിൻ്റെ പണി ഞാൻ എവന് കൊടുത്തിരിക്കും എന്നുള്ള ചിന്തയോടുകൂടിയാണ് നമ്മുടെ വിക്രമും നിൽക്കുന്നത്. അപ്പോൾ അച്ഛൻ്റെ മുന്നിൽ ആകെ വിക്രം അങ്ങ് തളർന്നു പോവാണ്. കാര്യം എന്ന് വെച്ചാൽ അച്ഛൻ അതൊന്നും നന്നാക്കാനോ തൊടിയിക്കാനോ ഒന്നും സമ്മതിക്കുന്നില്ല. ആകെ ഒരു വല്ലാത്ത മാനസികാവസ്ഥയിലാണ് നമ്മുടെ Pavithram സീരിയൽ ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ വേദയ്ക്ക് ഈ അച്ഛൻ, അതായത് നമ്മുടെ മാഷിന് ഈ വിക്രമിനോട് എന്താണ് ഇത്രയേറെ വൈരാഗ്യം വരാനുണ്ടായ കാരണം? വിക്രം ഇത്രയും നല്ലൊരു മകനാണ്, മെയിൻ ഒരു സ്വന്തം ഒരു മകനായിട്ടല്ല ഒരു കൂട്ടുകാരനെ പോലെയാണ് വിക്രമിയും മാഷും തമ്മിലുള്ള ഒരു ബന്ധങ്ങൾ. അതിന് എന്ത് വിള്ളലാണ് സംഭവിച്ചത്, അത് എങ്ങനെയെങ്കിലും അറിയണം എന്നുള്ള ഒരു രീതിയിൽ നമ്മുടെ വേദ ഇനി ആ ഒരു അന്വേഷണത്തിലാണ്. അപ്പോൾ വരും ആഴ്ചകളിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് നമ്മുടെ Pavithram സീരിയൽ വരാൻ പോകുന്നതെന്നും വേദ വിക്രമിൻ്റെയും മാഷിൻ്റെയും ആ പഴയകാല ചരിത്ര കഥകളൊക്കെ അറിയുമോ എന്നുള്ളത് നമുക്ക് നോക്കാം. വാസവന് എന്ത് പണിയുമായിട്ടാണ് വിക്രം ഇനി എതിരിടുന്നതെന്നും നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് നമ്മുടെ ചാനലൊന്ന് ഉഷാറാക്കി തരണം കേട്ടോ. അപ്പോൾ അതുവരയ്ക്കും എല്ലാവർക്കും നല്ലൊരു ഡേ ആവട്ടെ എന്ന് വിഷ് ചെയ്യുന്നു. Thank you, thank you so much. Tata.